സുകന്യേട്ടൻ മത്സരിച്ച് പാട്ട് പാടുകയാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നിട്ട് എന്താ പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ അവർ പാട്ട് പാടൽ നിർത്തിക്കുക.
പാട്ടല്ലേ, കുറ്റം പറയില്ല എന്നല്ലല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
അയ്യോ അങ്ങനെയല്ല കേട്ടോ, എന്താ കുറ്റം പറയാനുള്ളത്,
രസുകന്യെ, നമ്മൾ പാട്ടാ പാടിയത്, നമ്മൾ കുറ്റം പറയില്ലെന്നല്ലല്ലോ.
എന്താ കുറ്റം പറയാനുള്ളത്?
അല്ല, എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞപ്പോഴേ നമ്മൾ കുറ്റം പറയുന്നല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നമ്മളേ മോര് ഉറൊഴിച്ച് വെക്കാൻ വേണ്ടിയിട്ടേ, പാൽ ഉറൊഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് എന്താ പാല് തിളപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എന്താ കുട്ടികൾക്കൊക്കെ നല്ല അധികം പുളിപ്പില്ലാത്ത തൈര് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തിളപ്പിച്ച് ഉറൊഴിച്ച് വെച്ച് കഴിഞ്ഞ് വെച്ചാൽ കാര്യമായില്ലേ. സുകന്യേ, നീ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുമോ? അവിടെ ഒരു മുട്ടക്കറിയെങ്കിലും ഉണ്ടാക്കടി, ഒക്കെ വയ്യടി ഇന്ന്.
നിർബന്ധിച്ച സുകന്യ എല്ലാം ചെയ്യും. ഓംപ്ലേറ്റ് അടിക്കാന്നോ? എന്താ അത്?
ആർക്ക്? കുഞ്ഞിന് ഞാൻ ഓംപ്ലേറ്റ് മുട്ടയോ ബുൾസയ്യോ? ബുൾസയ്യോ ഉണ്ട്. ഇതാ ഇതൊന്ന് കൊണ്ടുപോയി കഴിക്കാൻ ഞാൻ അവനുണ്ടാക്കി കൊടുക്കാം ബുൾസൈ. നീ എനിക്ക് ഉണ്ടാക്കി തന്നാൽ മതി, വേറെ ആർക്കും വേണ്ട. ഇത് കൊണ്ടുപോയി കഴുകുക. ഇതിൽ മീൻ വറുത്തതാണ്. ഗ്യാസ് നേരേക്കാൻ ആർക്കെങ്കിലും ആളാവശ്യമുണ്ടെങ്കിൽ അനിയേട്ടനെ വിളിച്ചോളൂണ്ട് കേട്ടോ. അനിയേട്ടൻ ഇതാണ്ടോ കണ്ടോ, ഗ്യാസ് ഓണാക്കി ഗ്യാസ് നേരേക്കിയപ്പോഴേക്കും കണ്ടോ എങ്ങനെ പവറിലാണ് കത്തണെന്നറിയോ.
മൊത്തമായും ചില്ലറയായും നേരേക്ക് കൊടുക്കപ്പെടും അല്ലേ?
അവന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്താ കോണ്ടാക്ട് ചെയ്തോളൂ.
കോണ്ടാക്റ്റ് ഒന്നും ചെയ്യണ്ട, ആ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുപോലെ കൂടി ചെയ്താൽ മതി, ഒരു ബുദ്ധിമുട്ടുമില്ല, ഈസിയാണ്.
പാലക്കാട് ജില്ലയിൽ മാത്രം എന്താ വരുള്ളൂ, ബാക്കിയുള്ളടത്തേക്കൊന്നും വരില്ല കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ വീഡിയോ കണ്ടോളൂ. പാലക്കാട് ജില്ലയിലുള്ളവർ മാത്രം വിളിച്ചാൽ മതി. ഞങ്ങൾ
അതെന്താ കിച്ചു, നമ്മളപ്പുറത്തെ ജില്ല അറിയില്ലേ? നമുക്കറിയാത്ത ജില്ലേ ലയിച്ചുവോ? പറഞ്ഞു കൊടുക്കടാ.
പാലില്ലേ നല്ല പോലെ തിളച്ചതാവണേ, എന്നാലാണ് നമുക്ക് കട്ട തൈര് കിട്ടുള്ളൂ. അതിന് ഞാനില്ലേ തിളച്ച് കഴിഞ്ഞാലും പിന്നെ ഇങ്ങനെ കുറച്ചൊന്നും കൂടി ഇതാക്കും കേട്ടോ.
അപ്പൊ തളച്ചു മറിയും.
നിനക്ക് ബുൾസൈയിലുണ്ട്
ഇല്ലേ?
ഇല്ല.
ഒളിഞ്ഞു ഒളിഞ്ഞു.
ഇത് നാളേക്ക് ഉപ്പേരിയൊക്കെ ഉള്ളതേ. ഫ്രിഡ്ജൊക്കെ തുടച്ച് കഴിഞ്ഞപ്പോൾ ഇതങ്ങോട്ട് വെച്ചില്ല കേട്ടോ. ഓരോ ഭാഗം ഓരോ ഭാഗമാക്കിയിട്ട് വെച്ചതാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞിന് ബുൾസൈ വേണം പറഞ്ഞില്ലേ, അവന് ബുൾസൈ ഉണ്ടാക്കുന്ന സമയത്ത് അവൻ്റെ മഞ്ഞയൊന്നും പൊട്ടാൻ പാടില്ല. അങ്ങനെയുള്ള അത് കൂട്ടിയിട്ട് അവൻ ചോറിന് കേട്ടോ. കിച്ചുട്ടിന് ബുൾസൈ വേണ്ടല്ലോ.
കിച്ചുട്ടിന് ബുൾസ ഇഷ്ടമില്ല.
എനിക്ക് വേണ്ട, എനിക്ക് ഓംലേറ്റ് മതി.
കിച്ചുട്ടൻ ഓംപ്ലേറ്റിൻ്റെ ആളാണ്.
അമ്മ ഒറ്റ ചോട്ട കൊടുത്തു.
യാറ് എന്തിന്
അമ്മ അമ്മോന്റെ വലിയപാട്ട് കൂടെ ഞാൻ ചോട്ടി.
അങ്ങനെ വേണടാ. നീ എന്താ മൂട് വിളിക്കണത് നാണക്കേട്?
മൂടുൽക്കൻ ജാതിയ
കുഞ്ഞാ നിന്റെ ബുൾസ്.
അത് MP.
ആഹാ അടിപൊളി അടിപൊളി.
മതി മതി.
സാരില്ലടാ, നീ പൊട്ടിച്ചിട്ടല്ലേ കഴിക്കുക കേട്ടോ.
അല്ല, അങ്ങനെ തിന്നോ.
ഇനി കുറച്ച് ഉപ്പിടട്ടെ, മാറ കുറച്ച് ഉപ്പിടട്ടെ. അതാ എല്ലാവരും വന്നെത്തി നോക്കണുണ്ടോ.
ഇതെന്താ സാധനം ചിട്ടാണ് ഇങ്ങനെ വന്ന് കൗതുകത്തിൽ നോക്കിക്കൊണ്ടിരിക്കാൻ?
കുഞ്ഞിന്റെ ഓംലേറ്റ്
പൊട്ടാതെ എങ്ങനെയാണ് അടുക്കുക? എനിക്കതാണ് ഏറ്റവും സുകന്യെ പൊട്ടിക്കും കേട്ടോ. ചിലപ്പോൾ ഇത് പൊട്ടിക്കഴിഞ്ഞ വെച്ചല്ലേ കുഞ്ഞൻ
എന്ത്
പൊട്ടാണ് മറിക്കുന്ന ആളെ സുകന്യാണ് കേട്ടാ.
പൊട്ട് പറഞ്ഞ അത് മറിക്കൊന്നും വേണ്ട, അങ്ങനെ എടുത്താ മതി.
പൊട്ടാതെ അല്ല, ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണെന്നറിയോ എടുക്കുക. ഇങ്ങനെ മതി കേട്ടാ. ഇതാ അത്രേ വെന്തത്. കുരുമുളക് പൊടിയൊന്നും അതിന് പറ്റില്ല കേട്ടോ. അപ്പം എന്ത് ചെയ്യുന്നറിയോ?
കുറച്ച് പൊട്ടി കൊണ്ട് പോകാൻ കേസ് കൊടുക്കൊന്നുമില്ല അറിയാ.
കേസ് ചിലപ്പോൾ കൊടുത്താലോ.
നിങ്ങൾ അതടക്കാൻ പൈസ. ഏയ് കിട്ടി. ഓ എന്താ അത്?
കുഞ്ഞു എന്നാ കണ്ട, എന്നാ ചോറും ചൂടുള്ള ചോറും തരാം. കിച്ചുവിന് വേണോ?
കിച്ചു ഓംലേറ്റ് അടിക്കാൻ പോവാ.
കിച്ചുവിന് ഞാൻ ഉണ്ടാക്കി തരാം, വാ
എന്താ കുഞ്ഞാ?
ഞാൻ അടിക്കാം.
ഞാൻ ഉണ്ടാക്കി തരാം.
അങ്ങനല്ല, എനിക്കൊരു രീതിയുണ്ട്.
എങ്ങനെ രീതി? അത് വേണ്ട, ആ രീതി ഞാൻ ചെയ്തു തരാം. ഇരുന്ന് പായ്ക്ക് പഠിക്കുക ചെയ്യും. ഇതാ നോക്കേട്ടാ, ഏട്ടാ ഇങ്ങോട്ടോക്ക് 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 ഇങ്ങോട്ടോക്ക്.
പൊക്കോ പൊക്കോ പൊക്കോ, ആംപ്ലേറ്റ് ഉണ്ടാക്കാൻ തിരക്ക് കൂട്ടണ്ട.
എന്താന്നറിയില്ല.
ഇതെന്താ കാണിക്കണേ?
എനിക്ക് ഇതേപോലെ ഉണ്ടാക്കി തരണം.
പാലക്കാട്
അതിൻ്റെ പേര് ബുൾസൈയാണേ.
അതന്നെ ഉണ്ടാക്കി തരണം.
അപ്പം നീ പിന്നെ അതല്ലല്ലോ പറഞ്ഞ, ഓംപ്ലേറ്റ് അല്ലേ പറഞ്ഞ?
ഇതേപോലത്തെ കൊണ്ട് ഞങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടാക്കും. അപ്പന് ചോദിക്കരുത് കേട്ടോ, അമ്മ ഞങ്ങൾക്കത് വേണമെന്ന്. അയ്യോ, ഇനിയിപ്പോൾ കുഞ്ഞൻ വഴക്കുണ്ടാക്കുന്ന തോന്നുന്നു കേട്ടോ.
ഓ അപ്പം അത് റെഡിയായി.
പൊട്ടിക്ക് പൊട്ടിക്ക് വേഗം പൊട്ടിക്ക് വേഗം പൊട്ടിക്ക്.
ഇനി കുഞ്ഞൻ വഴക്കുണ്ടാക്കും. വല്യമ്മ അതാ വരുന്നു. സുകന്യേ, കുഞ്ഞിന് ചോറെടുത്ത് കൊടുക്ക് കിച്ചൂനും.
എന്റെ ഓംലേറ്റ് കറക്റ്റ് വന്നു.
ഇനിയിപ്പോൾ അതിൽ വഴക്കുണ്ടാക്കണ്ട കണ്ടോ.
ആ പൊട്ടിക്ക്, ആ പൊട്ടിക്ക്, പൊട്ടിക്ക് പൊട്ടിക്ക്
എന്തിനടാ അത് പൊട്ടിക്കണേ?
കുശുമ്പിനും കഷണ്ടിക്കും മരുന്നില്ലാറില്ല.
പൊട്ടിക്ക്. എന്നിട്ട് അത് തിരിച്ചിടണം, തിരിച്ചിടണം,
വലിയവർക്ക് മാത്രമല്ല കേട്ടുള്ളൂ, ഇത് ഈ കുഞ്ഞു മക്കൾക്കും കൂടി ഉണ്ടേ അല്ലേ?
തിരിച്ചിടണം, അത് തിരിച്ചിട്, ചൂടുള്ള മതിയോ?
നോക്കിയൊക്കെ പറയണ. ആ ചൂടുള്ള ചോറ് കൊടുക്ക്, ചൂടുള്ള കൊടുക്ക് ഏട്ടാ.
ചൂടുള്ളത്, ചൂടുള്ളത്.
ഏതാണ് വേണ്ടത് ശരിക്കും?
ആ പൊട്ടിച്ച് കുറച്ചും കൂടി വലുതാക്കി.
വലുതാക്കണോ? പൊട്ടിക്ക് ഇങ്ങനെ വേണ്ടേ?
എനിക്ക് ആ മഞ്ഞ അങ്ങനെ തിന്നണത് ഇഷ്ടമല്ല. നിനക്ക് മഞ്ഞ
ഞാൻ പൊട്ടിച്ചു, ഇനി പോയിട്ട് കാര്യമില്ല.
ആ അടിപൊളി. കോഴിയുടെ ഷേപ്പായി ഇപ്പം അത് പൊട്ടിച്ചപ്പോൾ.
കോഴിയല്ല, ഒരു മനുഷ്യൻ തൊപ്പിട്ട് നിൽക്കണ. ഇപ്പൊ സ്റ്റാറായി. പ്രകടനം
ഡെക്കറേഷനൊക്കെ ചെയ്യാനില്ലേ, എനിക്കറിയൊന്നുമില്ല കേട്ടോ.
എന്താ കുഞ്ഞ, എന്തിനാ നീ തിരക്ക് കൂട്ടണ്?
അങ്ങനെയുള്ള തട്ടിക്കൂട്ടി ഉണ്ടാക്കണം.
ഏ ഇതെന്താ സാധനം?
ഏയ്
ഇതിൽ നമ്മളില്ലേ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കട്ടെ ചേട്ടാ.
എന്താ കുഞ്ഞാ ഇതിപ്പോ ബുൾസൈന്നൊക്കെ പിടുത്തം വിട്ടപ്പോ ഇത് മസാല സൈയായി പോയത്.
ഞാൻ അവന് കുറച്ച് ഇതിരിക്കട്ടെ വിചാരിച്ചിട്ട്. എരിവും പുളിയില്ലെങ്കിൽ അവന് പറ്റില്ല.
എരിവ്
രണ്ടുള്ളി നേരേക്കു കുട്ടി
കല്ലുപ്പല്ലേ? അല്ലാതെ കല്ലുപ്പാ.
പോരാ കിച്ചിട്ട് പൊട്ടിക്കണോ?
പൊട്ടിച്ചോ?
ഇത് ഇനിയും കുത്തി പൊട്ടിക്കണോ?
എന്താ? വേണ്ട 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 വേണ്ട.
ആദ്യമായിട്ട് വെക്കുക.
ഞാൻ പൊട്ടിച്ചാലേ ചിലപ്പോ തിന്നാൻ പറ്റില്ല.
എന്തൊക്കെ ഇല ഐഡിയ. ഇതിൽ ഞാൻ കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ.
അതടക്കണം.
എന്താ ഏട്ടാ ഇതാ നോക്കി നോക്കും.
കിച്ചോ, നിന്റെ ബുൾസൈനിട്ട് അമ്മ തുണി അലക്കന്മാരിട്ട് അലക്കണ്ട കേട്ടോ.
എന്റെ ഓംലേറ്റ് ആക്കി.
അതെന്താ പൊട്ടിയിട്ടൊന്നുമില്ല.
എന്റെ പുരുഷ
ഓ എന്താണെന്നറിയോ, ഒന്നും തോന്നരുത് പറഞ്ഞില്ലേ, നമ്മൾ ഇവിടെ ഉണ്ടാക്കുമ്പോഴേ
പൊട്ടിയിട്ടില്ലല്ലോ അതുകൊണ്ട്.
അവിയലുകാരാണ്.
ഞാൻ അവിയലുണ്ടാക്കുമ്പോഴല്ലേ കുറച്ച് ഇതായ പോലെ ഇങ്ങനെ ചാറ് പോലെ വേണം.
ഇതിപ്പോ അവിയല് കറി അല്ല, അവിയല് കറിയായി പോയല്ലോ ഇപ്പൊ അത്.
എനിക്കിഷ്ട
ചാറെന്തിനാ എനിക്ക് അതിന്റെ ചാറ് മതി. എനിക്ക് കൂട്ടാണ്ടേ, എനിക്കെന്താ മൊത്തം കൂട്ടാണ്ടേ.
സാധനോ. ഓ മത്ത ഇവല അങ്ങനെയല്ലല്ലോ പറഞ്ഞതേട്ടാ.
എന്തിട്ട്?
ആ
അയ്യോ കറി, ഞാൻ പോയി തിന്നട്ടെ കറി. Bye bye.
Bye bye bye.
Bye bye.
മൂർച്ചയുള്ള കത്തിയുണ്ടോ നിങ്ങള്?
അത് ഞാൻ എവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ.
ദാ ഇവിടെ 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 കണ്ട, ഞാനാണ് ഇവിടെ വെച്ചത് കേട്ടോ.
ആ
എന്തടി
ഉള്ളി എന്തിന്?
ഉള്ളി കാരില്ല എന്നാണ് സുഖന്റെ പരാതി.
മുട്ട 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 മുട്ട
ഇന്ന്?
പറ.
ഞാൻ പറഞ്ഞത് തിരിച്ചു പറ നീ എൻ്റെ അടുത്ത്. ഞാൻ നിൻ്റെ അടുത്ത് ഉച്ച മുതൽ പറയുന്ന കാര്യം തിരിച്ചു പറ.
എന്താണ്? എന്ത് പറയണ്?
ഞാനെന്താ നിൻ്റെ അടുത്ത് ഇന്ന് ഉച്ച മുതൽ പറഞ്ഞ കാര്യം?
മുട്ട പുഴുങ്ങാ?
മുട്ട പുഴുങ്ങാന്നാണോ ഞാൻ പറഞ്ഞത്?
ചോള് ചോള്,
തരാ തരാ ഇപ്പൊ തരാ.
എന്നാ ചോറ്. ഇതാ ഏട്ടാ, ഞാൻ അവളോട് ഇന്ന് ഉച്ച മുതലൊരു കാര്യം പറഞ്ഞിരുന്നു, അവൾക്ക് അതിന് മറുപടി തന്നില്ല.
അതാ ചോള്, അവിടെ ചോള്.
I love you. I love you.
അത് തിരിച്ചു പറ, തിരിച്ചു പറ, എന്നോ തിരിച്ചു പറ, എന്നോട് തിരിച്ചു പറ.
ഞാനെന്താ നിങ്ങളുടെ കാമുകനോ?
സുകന്യനെ നാണം മാനം കെടുത്തരുത്.
മന്തി ചോറ്
നമ്മുടെ കോഴിമുട്ട ട്ടാ, നമ്മുടെ സുന്ദരിയുടെ എല്ലാവരുടെയാണ്.
ഞാൻ അത് കൂടി തല്ലിപ്പൊട്ടിക്കും.
അപ്പം നമ്മളെപ്പോഴെങ്കിലൊക്കെ നമ്മളൊന്ന് അല്ലേ, എപ്പോഴെങ്കിലും എന്നല്ല കേട്ടോ, ദിവസം കൊടുക്കും.
നാടൻ നാടനല്ലേ?
നാടിന് മുട്ട മുട്ട
മുട്ട എന്തിനാ അങ്ങനെ എടുത്ത് ഇടുന്നേ?
അത് വേവിക്കാൻ
പുഴുങ്ങാൻ
മുട്ടയ്ക്ക് തണുത്തിട്ടേ,
ഇതിൻ്റെ ഉള്ളിലൂടെ.
ചൂട്ടിട്ട് തണുത്ത വെള്ളത്തിട്ടിക.
നല്ല തണുപ്പല്ലേ ഇപ്പോൾ, ചൂടുവെള്ളത്തിലിട്ടെടുക്കാത്ത ചൂടായി വരെ.
ഇതെന്താ കൊറേ കൊറ കൊറവണി കൊറ
അമ്മ കോളമണി,
കോറമണി
അമ്മ കോളമണി.
മറുപിന മറുപടി തോലാട്ടണം.
ശരിയല്ലേ അല്ലേ?
ഇറങ്ങ ഇറങ്ങാതെ കുട്ടിക്ക് ചോറ് വെച്ചിക്കണു.
ആയിട്ടുണ്ടാവും.
2 4 6 8 എണ്ണം, രണ്ടെണ്ണം അവർ കഴിച്ചില്ല. അയ്യോ ഞാൻ നുറുക്കണോ?
ഇനി കുഞ്ഞുണ്ണി ഇങ്ങോട്ട് ഇറങ്ങ്, കുഞ്ഞുണ്ണി ഇങ്ങോട്ട് ഇറങ്ങ്, ഇങ്ങോട്ട് ഇറങ്ങ്, ഇങ്ങോട്ട് ഇറങ്ങ്, ഗ്യാസിൻ്റെ അവിടെ നിന്ന് മാറിക്ക്, ഇങ്ങോട്ട് ഇറങ്ങിക്ക്.
കുഞ്ഞുണ്ണി ഇറങ്ങ്, ഗ്യാസിൻ്റെ അവിടെ നിന്ന് ഇറങ്ങ്, ഇറങ്ങ്. കുട്ടിക്ക് ബുൾസൈ വേണോ?
തക്കാളി
സുകന്യേ എന്നോട് പറ, ഞാൻ പറഞ്ഞത്
എന്ത്?
അതെന്താ അമ്മുവിൻ്റെ വരയുള്ളത്?
അമ്മ വരച്ചതാണ്
വര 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 മൈക്ക.
മൈക്ക
അല്ലേ? കൊടുത്താൽ തിരിച്ചു തരണ്ടേ അല്ലേ ഏട്ടാ? അതാരായാലും അങ്ങനെ തന്നെയല്ലേ?
അല്ലേ?
ഇത്
അടിപൊളിയല്ലേ?
നന്നായിട്ടില്ലേ?
എന്താ
അത് എൻ്റെ തോർത്താടാ പൊന്നാരി.
എന്തിനത്?
അത് അമ്മ ചേച്ചി തോർത്ത്.
അമ്മ ചേച്ചിയുടെ
അവൻ്റെ അപ്പോ
എന്റെ
എൻ്റെ തോർത്ത്.
എന്താ ഒരു ഉത്തരവാദിത്തം.
അമ്മൂന് പഠിച്ചല്ലേ.
അമ്മ ഇപ്പം ഉപയോഗിക്കാണ്ട് ഞാനാണ് ഉപയോഗിക്കുന്നത്. ഞാൻ പാവം. ഈ തക്കാളി അവന് ഭയങ്കര ഇഷ്ടം, ആപ്പിൾ തക്കാളി.
ആ
അവന് തക്കാളി ഇഷ്ടം പറഞ്ഞാൽ അവനതിങ്ങനെ വലിച്ചെറിയണം, അല്ലാണ്ട് അവൻ തിന്നൊന്നുമില്ല.
ഇനി എന്താണ് വെളുത്തുള്ളിയൊക്കെ ഞാൻ നേരേക്കാം, നീ അത് വെളുത്തുള്ളി ഞാൻ നേരേക്കാം, നീ ബാക്കിയുള്ള ചെയ്യും.
ഇഞ്ചി വെളുത്തുള്ളി.
കുഞ്ഞോനെ അമ്മയ്ക്ക് ഉള്ളി നേരേക്ക് തരിക. ഉള്ളി നേരേക്ക് തരിക.
എന്താ നീ തലയാട്ടുന്നുണ്ടോ?
ഉണ്ടേ ഉണ്ടേ, തലേ കാട്ടണുണ്ട്.
ഉണ്ടോ? കാണില്ലല്ലോ. എന്താണ് കാണില്ലല്ലോ.
നമ്മൾ കട്ട തൈരുണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ മൺചട്ടിയിലാണ് കേട്ടോ. മൺചട്ടിയിൽ നിന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുപ്പിപ്പാത്രമല്ലേ, പഴയൊരു കുപ്പിയുടെ പാത്രം ഉണ്ട് കേട്ടോ. ആ പാത്രത്തിൽ ഒഴിച്ചേക്ക്. ഇതൊരു ഇളം ചൂടുണ്ട് പാലിന്, കണ്ടോ. പിന്നെ ചട്ടി നമ്മൾ എന്താ നല്ല വെള്ളമൊക്കെ തുടച്ച് വെച്ചിട്ടുള്ള ചട്ടിയാണ് കേട്ടോ. ഇനി ഇതിക്ക് നമ്മൾ തൈര് ഒഴിച്ചിട്ട് നമ്മൾ കുഞ്ഞുണ്ണി തൈര് വേണ്ടേ?
കുഞ്ഞുണ്ണിയൊക്കെ നോക്കി പഠിക്കുമ്പോ അല്ലേ കുഞ്ഞുണ്ണി?
നമ്മളിതാ ഇതാക്കണ്ടോ, തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒരുപാട് ഒഴിക്കാണ്ട് നമ്മൾ നല്ല പാല് വേവിക്കണം പറയും. ഇവിടെ എൻ്റെ വീട്ടിലൊക്കെ ആദ്യം പശുവിനെ കറക്കാനുള്ള സമയത്തൊക്കെയും അപ്പോൾ പാലിങ്ങനെ തോനുണ്ടാവുമല്ലോ, അധികം എല്ലാ വീട്ടിലും ഉണ്ടായിരുന്നു കേട്ടോ അന്ന് പയ്യും ഒക്കെ. അപ്പോൾ ഇതേപോലെ നല്ല സൊസൈറ്റിക്കൊക്കെ പോകണമെങ്കിൽ കുറേ ദൂരമില്ലേ. അപ്പോൾ വൈകുന്നേരത്തൊക്കെ പാല് ബാക്കി വന്നു കഴിഞ്ഞു വെച്ചാൽ എന്താ അച്ചമ്മയൊക്കെ ചെയ്യാന്നറിയോ, ഉമിയില്ലേ, ഉമി കത്തിക്കും അടുപ്പിൽ. ഉമി കത്തിച്ചിട്ട് ഒരു മൺപാത്രത്തിൽ ഇങ്ങനെ പാല് തിളപ്പിച്ച് തിളപ്പിച്ചിട്ട് നല്ല കുറുകി വരും കേട്ടോ. ആ കുറുകി വരുന്നതിന് മൺപാത്രത്തിൽ തന്നെയാണ് തൈര് ഒഴിച്ചൊക്കെ ചെയ്യുക. അപ്പല്ലേ എന്തായിരിക്കും ഒരു തൈരിൻ്റെയും മോരിൻ്റെയൊക്കെ ഒരു മണം പറഞ്ഞിട്ടാ. ഇപ്പം നമ്മൾ എന്താ ഉണ്ടാക്കുമ്പോൾ ആ ഒരു മണം കിട്ടണേ ഇല്ല. നിങ്ങളങ്ങനെ ആദ്യത്തെ ആൾക്കാർക്കൊക്കെ അറിയണ്ടാവും അങ്ങനെ മണം. ഇപ്പോഴത്തെ പ്രത്യേക ആ സംഭാരമൊക്കെ കുടിക്കാനല്ലേട്ടാ എന്തോ ഒരു ടേസ്റ്റ് ആയിരിക്കും പറഞ്ഞിട്ടാ.
ആദ്യത്തെ മോരിനൊരു പ്രത്യേക മണം ഉണ്ടായിരുന്നു. അതെ, ആ കുഞ്ഞുണ്ണി കുറച്ച് സംഭാരം കൊടുത്താ ഇന്ന്
ഇപ്പം
കാത്തിരിക്കണേ.
അതിന് നമ്മളൊക്കെ എങ്ങനെയാ പറഞ്ഞു വെച്ചാൽ പാക്കറ്റ് പാലോ പാക്കറ്റ് തൈരൊക്കെ വാങ്ങല്ലേ. ശരിക്കും നമ്മളിങ്ങനെ തൈര് ഉണ്ടാക്കി വെക്കുക കേട്ടോ നല്ലത്. വേനൽക്കാലത്തൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും തൈര് വേണം. നമ്മളിനി ആരെങ്കിലുമൊക്കെ വരികയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാലേ ഇഞ്ചിയും അതേപോലെ അരിമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് സംഭാരം കൊടുക്കും.
ചെറുള്ളി
ഉച്ച സമയത്തൊക്കെ വരുമ്പോൾ നല്ല രസമല്ലേ ആ സംഭാരം കൂട്ടിയിട്ട് നമുക്ക് ചോറിനാനും പറ്റും കേട്ടോ.
നാരകത്തിൻ്റെ അല്ലേ?
നാരകത്തിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് ഈ കാന്താരി മുളക് ഇങ്ങനെ കുത്തിയിടുമ്പോഴേ അതിൻ്റെ ആ ഒരു എരിവൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു പാത്രം നല്ല തണുത്ത സംഭാരം കുടിച്ചു കഴിഞ്ഞാലേ വയറ് നിറഞ്ഞ് തൃപ്തിയായില്ലേട്ടാ.
അതെ,
പിന്നെ അത് അടച്ച് വെക്കട്ടെ.
ഇങ്ങനെ തന്നെയാണോ നിങ്ങൾ തൈരുണ്ടാക്കാറ്? ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെച്ചാൽ നമ്മൾ സ്റ്റീൽ പാത്രത്തിലോ അലുമിനിയം പാത്രത്തിലോ ആക്കി വെക്കില്ല കേട്ടോ. നമ്മൾ നേരെ ഒരു കുപ്പിയുണ്ട്, ആ കുപ്പിയിൽ ഒഴിച്ച് വെക്കുക ചെയ്യുക. എന്നിട്ട് പിന്നെ ദിവസം ദിവസം നമ്മൾ പാലും തൈരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദിവസം ദിവസം പാത്രം മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ
ഈ തൈരൊക്കെ നല്ല ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും.
അത് പറയാനും കൂടി കാരണം കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പനി പിടിച്ചിട്ട് എല്ലാവരും കിടന്നില്ലേ, അന്ന് ശ്രദ്ധിച്ചില്ല സൂന്യെ, പുറത്ത് കുപ്പിപ്പാത്രത്തിൽ അടച്ചു വെച്ചു. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ പനിയല്ലേ, ആർക്കും തലപൊന്താതിരിക്കുമ്പോൾ എന്താ അത് ശ്രദ്ധിക്കുന്നത്. 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അതിൽ നിറച്ച് പുഴു വന്നു കേട്ടോ.
പനി കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ഫുള്ള് പോയി.
പുഴു വന്നു പെട്ടെന്ന്. പാലിലും തൈരിലും അതേപോലെ പുഴു വരില്ലേട്ടാ.
അതെ,
എന്തേ രാത്രിയിൽ പൗഡർ ഇട്ടിട്ട് നോക്കിയൊക്കെ. ഓ
ആ അങ്ങനെ രാത്രി കിടക്കുമ്പോൾ അങ്ങനെ കിടക്കണേ, പൗഡറൊക്കെ ഇട്ട് നല്ല പൊട്ടൊക്കെ തൊട്ട് സ്വപ്നം കാണുമ്പോൾ നല്ല സുന്ദരനായിട്ട് കിടക്കണം സുകന്യെ.
പല്ലക്കത്ത്
അല്ലാണ്ട് നമ്മൾ സ്വപ്നത്തിൽ കിടക്കുമ്പോൾ നല്ല സുന്ദരനായിട്ട് കിടക്കണ്ടേ അല്ലേ കുഞ്ഞുണ്ണിയെ? ആ അത് ഇന്നലെയല്ലേ,
തലക്ക് തല്ലിയതാ, തലക്കല്ല നെറ്റിയില്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, മുഴച്ചിക്കണോ കേട്ടോ. എനിക്ക് തല വേദിച്ചിട്ട് വയ്യ.
പാവം പാവേ, ഒന്ന് ഒഴിഞ്ഞേര.
ഇന്നലെ ഒരു തല്ല്
കരയണ്ട അമ്മേ, ഞാനൊന്നും ചെയ്തിട്ടില്ല.
എനിക്ക് വേദനിക്കണു.
എടി ഒഴിഞ്ഞാലേ പോവുള്ളേ, എടി പണ്ട ഒഴിഞ്ഞാലേ പോവുള്ളൂ.
എനിക്ക് വേദനിക്കണു.
അത്
ഇന്നലെ പറ്റിയത് പൊന്ന്.
എന്താണ്ടോ അതവിടെ മുളച്ചേക്കണ കേട്ടാ. എന്താണ്ടോ ഉഴിയട്ടെ പെണ്ണെ, ഉഴിഞ്ഞാലേ പോവുള്ളേ.
അത് സാരില്ല. ആ
വേദനിക്കണു പറഞ്ഞ
എടി ഉഴിഞ്ഞാലേ പോവുള്ളൂന്ന്.
എനിക്ക് വേദനിക്കണു സാധനോ.
അത് സാരില്ല, ഡോക്ടറിൻ്റെ അടുത്ത് പോയാലും ഇങ്ങനെ തന്നെ അവർ ചെയ്യാലേട്ടാ. ഡോക്ടറിൻ്റെ അടുത്ത് പോയാലും അങ്ങനെ തന്നെ ചെയ്യാ. അപ്പൊ മാറി.
ആ മാറി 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 ഇപ്പൊ മാറി വരുന്നു.
ഇനിയിപ്പൊ നോക്കിയേക്കാ, ഇപ്പൊ നോക്കിയേക്കാ, മാറിയില്ലേ? മാറിയോ?
ഇപ്പൊ അതല്ലേ, ഇപ്പൊ നോക്കിയാ കുഞ്ഞാവിനെ കാണില്ല എനിക്ക് നോക്കുമ്പോ.
മാറിയില്ലേ? പറ, മാറിയോ?
വേദനക്കുണ്ട്.
വേദനയൊക്കെ ഉണ്ടത്. എന്നാ ഞാൻ ഒന്നും കൂടി ഒഴിഞ്ഞ.
ഇപ്പൊ നോക്കുമ്പോ കുഞ്ഞാവിനെ കാണില്ലേ, കുഞ്ഞിനെ കാണില്ലേ? മാറി, ആ മാറി മാറി, അപ്പൊ മാറി വരുന്നു അല്ലേ കുഞ്ഞാ?
അയ്യോ, അവനെ കാണാൻ പ്രശ്നല്ലേ, തലവേദനയാണ്.
ആകെ ഇവിടെ പ്രശ്നം എന്താണെന്നറിയോ? ഇനി ഇത് നമ്മളെന്താ ചെയ്യാന്നറിയോ?
അയ്യോ,
ഫ്രിഡ്ജിലൊന്നും വെക്കില്ല കേട്ടോ. ഇങ്ങനെ വെക്കുക വെച്ചാലും വലിയൊരു പാത്രമല്ലേ, പാത്രം കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു പാത്രം എടുത്തിട്ട് വരും. ആ പാത്രത്തിൻ്റെ അടിയിൽ ഈ ചട്ടി വെച്ചിട്ട് വലിയൊരു പാത്രം ഇട്ടിട്ട് മൂടും. നമുക്ക് 2-3 പൂച്ചകളുണ്ട് കേട്ടോ, കള്ളത്തി പൂച്ചകൾ.
എലി ശല്യമില്ല, പക്ഷെ പൂച്ച ശല്യമുണ്ട്.
പൂച്ചശല്യം നല്ല ഉണ്ട്. പൂച്ചകൾ വന്നിട്ട് രാത്രിയിൽ കാണാ കര കര കരേ പറഞ്ഞിട്ട് അല്ലേ?
ആ ഞാൻ
ഇടുക്കലും എറിയലായിരിക്കും. കുഞ്ഞിന്നലെ വന്ന് കണ്ടോ?
അടുക്കളേക്ക് വരുമ്പോ ഒരു പൂച്ചല്ലേ
അവൻ എന്നത്തെ കാര്യം പറയാണ്, അല്ലാതെ ഇന്നലത്തെ കാര്യമൊന്നുമല്ല.
ഇന്നലെ ഉണ്ടായിരുന്നു.
എന്താ അവിടെ ഇവിടെ നിൽക്കുന്നുണ്ട്.
ഇന്നലെ ഉണ്ടായിരുന്നേ.
ഇവിടെ ഇല്ലേ, ഇവിടെ നിന്നിട്ടുണ്ട്.
അതിന് സുകന്യക്ക് അറിയില്ല കേട്ടോ. കാരണം നമ്മൾ ഈ ഇവിടെ കിടക്കുന്നവർക്കറിയാം, സുകന്യയുടെ റൂം വന്നു കഴിഞ്ഞാൽ കോലായുടെ അപ്പുറത്തല്ലേ, അപ്പം അതുകൊണ്ട് അധികം സൗണ്ട് അറിയില്ല. അപ്പം ഞങ്ങൾ ചിലപ്പോൾ 11 മണി 12 മണിയൊക്കെ കഴിയുമ്പോൾ എന്താ വീഡിയോയുടെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് എന്തിനെങ്കിലുമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് വെച്ചാലും ഇവർ അറിഞ്ഞിട്ടുണ്ടാവില്ല, ഇവർ ഒന്നും അറിയില്ല.
ഇവർക്ക് അതിന് ലോകം അറിയില്ലേ, ഇവര് നേരം വെളുക്കണ അറിയില്ല ഇവർക്ക്.
ലോകം അറിയില്ല. ഞാനില്ല നേരം
ഈ ഉണ്ടാക്കണോ ഞാൻ ഉണ്ടാക്കണോ? ഞാൻ ഉണ്ടാക്കാന്നാ. കണ്ടോ, നിങ്ങൾ ഉണ്ടാക്കിക്കോളേന്ന്. കഴിക്കില്ലേ?
ഓ
എൻ്റെ ചീനച്ചട്ടി അവിടെ ഭഗവതിയേ.
മുട്ട തൊലി കളയണോ തോട് കളയണോ?
തോട് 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 തൊലിയല്ല
തോട് തോട് തോട്.
മുട്ടയിൽ തൊലി കളയണ പറഞ്ഞേ.
എന്താടാ
ഏട്ടാ ഒരു കാര്യം പറയട്ടോ, ഞാനേ ഒന്നും തോന്നരുത് കേട്ടോ.
തോന്നും തോന്നും.
തോന്നരുത് തോന്നരുത്. എന്താണെന്നറിയോ, എനിക്ക് പറയുമ്പോൾ നല്ല തെറ്റൽ വരുന്നുണ്ട്. ഞാനത് ശ്രദ്ധിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. ഏട്ടൻ കളിയാക്കരുതല്ലേ.
ഞാൻ കളിയാക്കല്ല, അത് തെറ്റി. അപ്പോൾ ഇനി വേറൊരാൾ പറഞ്ഞതിന് മുന്നേ ഞാനത് പറഞ്ഞ് തിരുത്താൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ.
ഇഞ്ചി വെളുത്തുള്ളി കേട്ടോ ചതച്ചതാണ്. സുകന്യക്ക് പാവം വേദനയെന്ന് പറഞ്ഞില്ലേ, ഞാൻ അവളെയും കൊണ്ട് ഉണ്ടാക്കിയാ വിചാരിച്ചട്ടോ. എനിക്കെന്നെന്തോ ഒരു സുഖമില്ലാത്ത പോലെ ഉണ്ട്. എന്തേന്ന് അതിന് നീ ഇത് തിന്നണം.
തിന്നണം തിന്നണം തിന്നാതിരിക്കാൻ പറ്റില്ല.
കയ്യ് നോക്കിട്ടോ. വെള്ളം പച്ച പൈപ്പും ചോട്ടിക്ക് കൊണ്ടുപോ. എന്നിട്ട് പച്ചവെള്ളം ഒഴിക്കും. ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല പോലെ വാടി വന്നപ്പോൾ ഇതാ നമ്മളില്ലേ. ഓ എന്തമ്മാ
മുട്ട എവിടെ?
ആ അത് കൊണ്ടുവരാ, കൊണ്ടുവരും കേട്ടോ,
മുട്ട ഇപ്പോൾ കൊണ്ടുവരും കൊണ്ടുവരും
അമ്മ
കൊണ്ടുവരാ.
ഇപ്പോൾ കൊണ്ടുവരും.
ചോറിൻ്റെ ഒപ്പം കുട്ടി കഴിക്കണ്ടേ, അതിനാണേ കേട്ടോ.
ഇതാ നല്ല അത്യാവശ്യം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിക്കില്ലേ ഇപ്രാവശ്യത്തെ മുളക് പൊടി, ഹാ നല്ല എരിവ്. മല്ലിപ്പൊടി, അതേപോലെ തന്നെ ഇതാ മുളക് പൊടി. നമ്മുടെ ചെറിയവരുടെയൊക്കെ കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ തന്നെയുള്ളൂ. നമ്മൾ വലിയവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയൊക്കെ കഴിക്കാനുണ്ടേ, അവരൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ മഞ്ഞപ്പൊടി. അപ്പം നമ്മൾ പെയിൻ്റ് അടിക്കണം പെയിൻ്റ് അടിക്കണം പറഞ്ഞിട്ട് ഒക്കെ നമ്മുടെ അടുത്തുള്ളത് നമ്മുടെ
അല്ല, അവർ വരാൻ ദിവസം എടുക്കത്തില്ല. ഇനി ഒരു മാസം കഴിയുമെന്ന് തോന്നുന്നു. അവരിപ്പോൾ പുതിയൊരിടത്ത് പോയി പെട്ടെന്ന്.
ഇതാ ചിക്കൻ മസാല കേട്ടോ. ഓ
ഇത് വേവിക്കുക മൊത്തം.
ഓ വേവിച്ചു.
ആ മൊത്തം വേവിച്ചേ.
ഇതാ നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
മുട്ടത്തോട് കുഞ്ഞിനാ കളയണത്.
ഇതിൽ 2-3 അണ്ടിപ്പരിപ്പുണ്ട്.
കുഞ്ഞ
ഞാനിതിൽ 2-3 അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് എന്നും ഉണ്ടാക്കണ പോലെയല്ല, വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്.
അണ്ടിപ്പരിപ്പുണ്ടോ?
പെട്ട് നോക്കട്ടെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാലോ.
ഈ സാധനം വേറെ എടുത്തേക്ക് കേട്ടോ.
നമ്മൾ ബിരിയാണിക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ബിരിയാണിയിൽ ഇടില്ല കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ എന്താ ഇതാണ്ടോ ഒരു 5-6 ഇട്ട് കൊടുക്കുന്നുണ്ട്.
എവിടെയില്ല, എവിടെയെന്ന്.
കുട്ടികൾക്ക് നമ്മൾ ചിലപ്പോൾ പാലിൽ ഇങ്ങനെ കലക്കി കൊടുക്കാൻ അരച്ചിട്ട് അപ്പം അങ്ങനെ കൊടുക്കുക വിചാരിച്ചിട്ട് ഞാൻ പ്രധാനമായിട്ട് വാങ്ങിയത് എന്തിനാണെന്നറിയോ? ചിക്കൻ കറി വെക്കുമ്പോൾ ഉണ്ടാക്കണം. നമ്മളന്ന് ബിരിയാണി ഉണ്ടാക്കിയില്ലേ, അപ്പോൾ ചിക്കൻ കറി വെക്കുമ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതാ നമ്മുടെ ഇത് ആയിട്ടുണ്ട്. ഇനി ഇതില്ലേ
ആയിട്ടുണ്ട്. അപ്പോഴേക്ക് മുട്ട തോട് കളയുന്ന ആൾക്കാരുടെ എണ്ണം കൂടി.
ഏട്ടാ, ഇനി ഇത് ഞാൻ മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ.
കിച്ചു അതിലെ അങ്ങനെയൊക്കെ ഉണ്ടോ?
എപ്പോഴും ഉണ്ടാക്കണ പോലെയല്ല.
കിച്ചു ആ തോടില്ലേ, തോട് കളയരുത് കേട്ടോ. ഈ തോടുകളും നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇതിലില്ലേ തോടുകളില്ലേ, കോഴിക്ക് കൊടുക്കാൻ വേണം.
ഇതൊന്ന് ഓഫാക്കണ്ടേ ഞാനേ? ഉണ്ട്.
ഞാനല്ല, അമ്മോണ് ചുട്ടിലൊന്ന് പിച്ച പിന്നെ ഇങ്ങനെ.
ഇതാ ഇതില്ലേ ചപ്പാത്തിക്ക് അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ കറി ഉണ്ടാക്കിയാൽ, കറി ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. ചപ്പാത്തിക്ക് അതേപോലെ ഗോതമ്പ് ദോശ അപ്പത്തിനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതേപോലെ നമ്മൾ
ആ അത് നോക്കി നോക്കി കാണിക്കും കാട്ടിയേറിന് മുട്ട മാത്രം ചോറോട്.
മുട്ട ഇനി നോക്കി നോക്ക്.
ഇനിയിപ്പോൾ ആരും ഒന്നും പറയില്ലല്ലോ അവനെ.
ഞാൻ ആരൊന്നും പറയണ്ട, എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മാമ അല്ലേ പൊന്നാ.
എന്താണ് കുട്ടി ഇങ്ങനെയൊക്കെ തിന്ന് മാമുണ്ണ്.
കണ്ടോ, കുറച്ച് കട്ടിയിലാണ് കേട്ടോ അത്.
കുഞ്ഞിന്റെ ഒക്കെ അങ്ങനെ പൊട്ടിയായിരുന്നു. ഇന്ന് പൊട്ടി കുഴപ്പമില്ലല്ലോ.
ഇപ്പം
അവിലല്ലേ?
അവില് വേണം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ചോറിൽ അവിലിട്ടിട്ട് എങ്ങനെ തിന്നുകയെന്ന്.
ഇതാ അച്ഛനിപ്പോൾ ചോറ് തരാം കേട്ടോ. ഇതാണ്ടോ കണ്ടില്ലേ ഇതിൻ്റെ ഗ്രേ.
അതാ അതാ അതാ
അമ്മ വിരിക്കോ.
എന്താ വിരിക്കാട ചെറു അതിനടാ പോയത്? നിന്റെ അച്ഛൻ ഇല്ലാത്ത ഞാനെന്ത് ചെയ്യാനാ?
നല്ലപോലെ തിളയ്ക്കട്ടെ.
മുട്ടയൊക്കെ കൂടി ചതല് പിടിച്ച മാതിരിയായല്ലോ.
അത് എന്താ മക്കളെ തൊലി കളഞ്ഞപ്പോഴേ അങ്ങനെ ആയി. ഇനി എന്താ ചെയ്യണത്?
ഇതെന്താ
ചോറ് ഞാൻ ഇപ്പോൾ കൊടുക്കാം.
എന്താ അച്ചു നീ ഇങ്ങനെ നിൽക്കണത്?
ഇതാട്ടോ. ഇനി ഇത് തള വന്നിട്ടുണ്ട്. അവിടെ അനിയന് വിശക്കാൻ തുടങ്ങി, അപ്പോൾ ചോദിക്കാൻ തുടങ്ങി കേട്ടോ. ഇതാ നല്ലൊരു മുട്ട, ഇത് മാത്രമേ ഉള്ളൂ കൂട്ടുകാരെ, ബാക്കിയൊന്നും നല്ല മുട്ട കിട്ടിയില്ല എനിക്ക്. സൂന്യെ ഇതാ അതിലിട്ട് കൊടുക്കട്ടെ.
സുകന്യ നേരാക്കിയ ഒരു മുട്ടേനെ കിട്ടിയുള്ളൂ.
ഇത് തോല് നാടൻ മുട്ടയല്ലേ,
അമ്മുട്ടിയും
അത്
തോലിങ്ങനെ തോലിന്റെ കൂടെ അത് വരും. കടയത്തെ മുട്ടയാണ് കുഴപ്പമില്ല, തോലിന്റെ അത് പെട്ടെന്ന് കിട്ടും.
അതെ
ഇതങ്ങനെയല്ല.
ഇതെങ്ങനെ ഇടാൻ പറ്റില്ല.
അതതിലിട്ടോ, ഇട്ടോ ഇട്ടോ ഇട്ടോ.
അപ്പോൾ ഇതിനി തിളച്ച് വരുമ്പോൾ നമ്മളില്ലേ മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും ഇട്ടാൽ മതി കേട്ടോ. ഇത് ദോശയ്ക്ക്, അതേപോലെ ദോശയ്ക്ക് ചപ്പാത്തിക്കൊക്കെ നല്ലതാണ്.
ഗോതമ്പ് ദോശ ഉണ്ടാക്കില്ല.
അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്ക്. എൻ്റെ അച്ചുട്ടിക്ക് ഈ കറിയായപ്പോൾ അച്ചുട്ടിക്ക് ഇതാ ഗോതമ്പ് ദോശ വേണത്രേ. സുഖന്നെ.
ആ, ഇതിപ്പോൾ ഗോതമ്പ് ദോശ വേണോ? ഏ
ഞാൻ നേരത്തെ ഉപ്പുണ്ടായിരുന്നില്ല കേട്ടോ, അതാണ് നോക്കിയെന്ന്. ഇതാ നന്നായിട്ടുണ്ടോ? ഇതാണ്ടോ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരും. ഇങ്ങനെ ആരെങ്കിലും കറി ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഇതിൽ അണ്ടിപ്പരിപ്പില്ലേ, 2-3 എണ്ണം കൂട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇതെൻ്റെ അമ്മ ഉണ്ടാക്കണ മുട്ടക്കറിയാണ് കേട്ടോ. ഇവിടുത്തെ എന്താ അമ്മ അവിടെ എന്താ വീട്ടിലൊക്കെ ഞങ്ങൾ പോകുമ്പോൾ ചപ്പാത്തിക്ക് നൂൽപുട്ടിന് അപ്പത്തിനൊക്കെ ഉണ്ടാക്കും. എനിക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാനും ഇഷ്ടമാണ്. നമ്മളത് വീഡിയോയിൽ കാണിച്ചിട്ടില്ലല്ലോ. അതാ കണ്ടേട്ടാ കുറുകി വന്നിട്ടുണ്ട്.
കണ്ടു കണ്ടു.
അപ്പോൾ ഇനി നമ്മളിത് എന്ത് ചെയ്യുന്നു, അടച്ച് വെക്കട്ടെ. ചാച്ചന് ചോറ് കൊണ്ടേ കൊടുത്താ.
ഓ ഔ പൊന്നുച്ചേ, ഇവൻ എന്തിനാണ് ഒക്കത്ത് കയറി കൂടി വരുന്നത്?
ദാ ദാ ദാ
അറിയില്ല, അത് പോണില്ല. എന്താ ചെയ്യണേ? പോണ്ടേ?
ഇതൊക്കെ ഇതെന്തിനാ ഒക്കത്ത് കയറി കൂടി?
എന്നാ അച്ചു ഇത് കൊണ്ടേ കൊടുക്ക് ചാച്ചന്. അമ്മോ കഴിച്ചോ, ചോറുണ്ടോ? നോക്ക്.
ഇവിടെ നോക്കാം, ഫോൺ നോക്കാം. മാർക്ക്.
അല്ലെങ്കിലേ ചീഞ്ഞാളിയാണ്. എന്താ അടുക്കളയുടെ കോലം നോക്കിയൊക്കെ മക്കള് മുട്ടയ്ക്കും കൂടി അങ്ങോട്ട് നേരേക്കാൻ തുടങ്ങിയപ്പോ
ആ മുട്ടത്തോട് അച്ചു, ആ മുട്ടത്തോട് കളയരുതിട്ടോ, നാളെ കോഴികൾക്ക് കൊടുക്കാൻ വേണം.
ദാ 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 ചാച്ചന് കൊണ്ടേ കൊടുക്ക. അപ്പോൾ മക്കൾക്ക് ചോറ് കൊടുക്കട്ടെ ചേട്ടാ. നമ്മുടെ അച്ചൂനാണ് കേട്ടോ
ആ അപ്പം ഗോതമ്പ് ദോശയൊന്നും ഒഴിവായപ്പോ.
ഞാൻ പറഞ്ഞേ. ഉണ്ടാക്കണോ
ഏയ് ആർക്ക്
അമ്മുട്ടി? ബാ കഴിച്ചോളൂ.
അച്ചുവിന് അവില് വേണ്ടേ?
എനിക്കറിയാലൊന്നും വേണ്ട കേട്ടോ.
ഏ അവിയലാണല്ലേ?
എന്താണ്
ഇതാ
മാമ വേണോ?
വൈകുന്നേരമായ ഒന്നല്ലെങ്കിൽ അവൻ്റെ അമ്മ എന്തമ്മാ ബാ അമ്മ എടുക്ക, വലിയമ്മക്ക്. അയ്യോ അത് അയ്യോ അയ്യോ
ചോറ് ചോറ് ചോറ്.
പോയി കഴിച്ചോളൂ, പോയി കഴിച്ചോളൂ.
പൊക്കോ. ചോറ് കൊടുക്കട്ടമ്മോ, ചോറുണ്ടോ കേട്ടോ. അതാ വൈകുന്നേരം ആകുമ്പോൾ ചറപറ ചറപറ ബഹളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഇതാണ്ടോ ചോറ് നോക്കിയൊക്കെ പൊന്നു കുഞ്ഞുണ്ണി കഴിച്ചിട്ട് ഇവിടെ അടിക്കുന്ന ചൂലെടുത്തു. ഇപ്പോൾ എന്താ ചോറ്
അത് തുറന്ന് കുടിച്ചോടെ.
എല്ലാവരും ഇനിയിപ്പോൾ ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ കേട്ടോ കഴിക്കാൻ. ബാക്കിയുള്ളവരുടെയൊക്കെ കഴിക്കൽ ഇതാ കഴിച്ചും കൊണ്ടിരിക്കണു. കിച്ചുട്ടാ, നമ്മുടെ കുട്ടി അവിടെ വിരിച്ചാ. നീ കഴിക്കൽ കഴിഞ്ഞിട്ട് എല്ലാവരും കഴിക്കൽ കഴിഞ്ഞിട്ട് ഇനി ഒന്ന് ഒക്കെ അടിക്കണം കേട്ടോ. കണ്ടോ, ബാഗുകൾ ഓരോരുത്തർ പഠിച്ചതിൻ്റെയാണ്. ഒരാൾ ഇവിടെ ഇരുന്ന് പഠിച്ച്, ഒരാൾ അവിടെ ഇരുന്ന് പഠിച്ചിട്ട് ബാഗൊക്കെ തപ്പി ഏതാ ടൈം ടേബിളൊക്കെ എടുത്ത് വയ്ക്കുമ്പോൾ
ഒക്കെ ആദ്യം പെറുക്കിക്കൊണ്ട് കൊടുക്കണല്ലേ.
ആദ്യം പെറുക്കിക്കൊണ്ടേ കൊടുക്കും. ഏട്ടന് കഴിക്കാൻ തരട്ടെ,
കഴിക്കാം.
കഴിച്ചോളൂ.
എന്തായാലും ഒന്ന് നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ് കേട്ടോ. മഴയൊക്കെ പോയി. ടാർപ്പായുടെ മേലെ പിന്നെ കുറച്ച് വെള്ളം നിൽക്കുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും നേരമൊക്കെ ഒരുപാട് വൈകി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ നിർത്താം.
സുകന്യൊക്കെ കടന്നു, എല്ലാവരും കടന്നു കേട്ടോ.
എല്ലാവരും കിടന്നു.
ഞങ്ങൾ മാത്രമാണ് ഇപ്പോൾ കിടക്കാതെ ഇങ്ങനെ ഇരിക്കുന്നത്.
തണുപ്പൊക്കെ വരാമെന്നാണ് കേട്ടോ. ഒരു ചെറിയ കുളിരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.